ഛർദിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സ്വകാര്യ ബാങ്ക് ജീവനക്കാരി മരിച്ചു. കൊല്ലം കാവനാട് മണിയത്തുമുക്ക് മുള്ളിക്കാട്ടിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തി പ്രഭയാണ് മരിച്ചത്. ഭക്ഷ്യവിഷബാധയാണെന്നാണ് സംശയം. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, മത്സ്യം കഴിച്ചതിനെ തുടർന്നാണ് ഭക്ഷ്യവിഷബാധയെന്ന് വാർത്തയുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് ആശുപത്രിയിൽ നിന്ന് അറിയാനാകുന്നത് ദിലീപ്?
ആ സ്മൃതി, ഇന്നലെ ആയിരുന്നു സംഭവം ഉണ്ടായത്. അതായത് ദിവ്യ ദീപ്തി പ്രഭയുടെ ഭർത്താവ് കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് ഒരു ചൂരമീൻ വാങ്ങി കൊണ്ടുവന്നിരുന്നു. അത് കറി വെച്ച് കഴിക്കുകയും ചെയ്തു. രണ്ട് ദിവസം അത് കഴിച്ചതിന് ശേഷം ആ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇന്നലെ രാവിലെ ബാങ്കിൽ ജോലിക്ക് പോകുകയും ചെയ്തു. ജോലിക്ക് പോയി എത്തിയതിന് ശേഷമാണ് ദീപ്തി പ്രഭയ്ക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ട്. ഈ സമയം അത്രയും ഭർത്താവ് ശ്യാംകുമാറിനും ഒപ്പം മകൻ അർജുനും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും ചെയ്തിരുന്നു. വീട്ടിലെത്തിയ ദീപ്തി പ്രഭ കുഴഞ്ഞു വീഴുകയും ചെയ്തു. കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഇവരെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിക്കുകയും മരിച്ചിരുന്നു. ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് അടക്കം എത്തി വീട്ടിലെത്തി ഈ കഴിച്ച മീനിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഇത് ഭക്ഷ്യവിഷബാധയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരികയുള്ളൂ എന്നാണ് ഇപ്പോൾ ജില്ലാ ആശുപത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ശക്തികുളങ്ങര പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.